Hi, welcome to my channel V K vlog. നമുക്കിന്ന് ക്രിപ്സി ആയിട്ടുള്ളൊരു കുഴലപ്പം ഉണ്ടാക്കി നോക്കിയാലോ? അത് ചോറ് കൊണ്ടാണേ. നമുക്ക് വീഡിയോ കൂടെ പോവാം.
നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കി നോക്കിയാലോ? നമ്മുടെ കുഴലപ്പമൊക്കെ പോലത്തെ ഒരു വിഭവം. കുഴലപ്പം തന്നെ എന്തോ ശരിക്കും. അപ്പോൾ ചോറ് എടുത്തിട്ടുണ്ട്. ഇതൊരു കപ്പ് ചോ ഒന്നല്ല ഒന്നര കപ്പ് ചോറാണ് കേട്ടോ അത്, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കപ്പിൻ്റെ. പിന്നെ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കണേ. പിന്നെ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, എള്ളെടുത്തിട്ടുണ്ട്, ജീരകം, ഉപ്പ്. നമുക്ക് നോക്കാം എങ്ങനെയാണുള്ളത്. നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള ചോറിട്ടു. അതിലേക്ക് നമ്മൾ അരിപ്പൊടി ഇടുകയാണ്. അരിപ്പൊടി ഇട്ടു. ഇനി ഇതിലേക്ക് തേങ്ങ ഇടണം. തേങ്ങ ചിരകി വെച്ചതാണ്, അതിട്ടു. തേങ്ങ ചിരകി ഇട്ടിട്ടു. ഇനി ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടു. പിന്നെ എള്ള്, പിന്നെ ജീരകം, നല്ല ജീരകമാണേ. ലാസ്റ്റ് ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇതെല്ലാം കൊടുത്ത് നമുക്കൊന്ന് ഞെരടി പിഴിയാം. ഇതെല്ലാം നമുക്ക് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കാം. ഇത് അരച്ചെടുക്കാം. അരി വെള്ളം കൂടി ചേർക്കാണ്ടാണ് കേട്ടോ അത് അരയ്ക്കാൻ പോണ. അരച്ചെടുത്തിട്ട് വരാം.
വെള്ളം ചേർക്കുന്ന ടൈമിൽ ഇതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അരഞ്ഞോളും. ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി എല്ലാ വശത്തും. ഇളക്കി കൊടുത്ത് വീണ്ടും നമുക്ക് അരച്ചെടുക്കാം.
നമ്മൾ മാവായിട്ട് നമുക്കിത് വേറൊരു ബൗളിൽ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ഇത്ര പാത്രം വെച്ചിട്ടുണ്ട്, ഈ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ മറ്റത് അരച്ചെടുക്കാം. മാവ് നമുക്ക് കയ്യിലെടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ അത് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. അതിൽ കുറച്ചും കൂടി എള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഓരോ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇത് പരത്താണ് ചെയ്യണത്. അത് നമുക്ക് ഇതുപോലത്തെ ചെറിയ ഉരുളകളാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ എല്ലാതും ഇതാ ഉരുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരിപ്പൊടി ഇട്ടുണ്ട്. അതുമ്മ ഒരു ഉണ്ടെടുക്കുക, ഒന്ന് പ്രസ് ചെയ്യുക. നമുക്ക് ചപ്പാത്തി ഇതുണ്ടല്ലോ, കുഴലുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പരത്തണേ. മറ്റേ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതായിരുന്നു നല്ലത് കേട്ടോ. എൻ്റെ കയ്യിലതില്ല, ഇപ്പം എല്ലാവരുടെ കയ്യിലത് ഉണ്ടാവണമെന്നില്ലല്ലോ. അതാ ഇങ്ങനെ വെച്ച് പരത്തണത് ചെയ്യണ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് പരത്താണ് എടുത്തേക്കണം. ഇങ്ങനത്തെ ഒരു ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പ്ലാസ്റ്റിക് കവർ തന്നെയാണ്. ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെക്കുക, അത് നമുക്ക് പരത്തുക. പരത്തുമ്പോൾ പ്ലാസ്റ്റിക് കവർ പത്തിരി പ്രശ്നമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അതിൽ വെച്ചൊന്ന് അമർത്തിയാൽ മതി. അതില്ല, അപ്പോൾ കവർ വെച്ചിട്ട് കവറിൻ്റെ മുകളിലാണ് പരത്തണത്. മടക്കണ രീതി കാണിച്ചു തരാം. കുഴലിൽ വെച്ചിട്ടാണ്, കുഴലിന് പകരം രണ്ടറ്റും തമ്മിൽ മടക്കുക, എന്നിട്ട് കൈ ഇങ്ങനെ വെച്ചിട്ട് അമർത്തുക. അതല്ലെങ്കിൽ ഇതാ ഇങ്ങനത്തെ വല്ല കുഴലുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. പിന്നെ അപ്പം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെ തന്നെ അമർത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ ചെയ്യാം. നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൊള്ളപ്പം റെഡി ആയിട്ട് നമുക്ക് പാത്രം പിടിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ, നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊള്ളപ്പടാം.
അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുഴലപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. എന്നിട്ട് നമുക്ക് വറുത്ത് കോരാം.
അപ്പോൾ നമ്മുടെ ഇതായിട്ട് നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പാണേ. നമുക്ക് ആദ്യത്തെ പോലെ തന്നെ നമുക്ക് വറുത്തെടുക്കാം.
അപ്പം നമ്മളിത് എല്ലാ കൊള്ളപ്പം വറുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊള്ളപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കൊള്ളപ്പം നല്ല ക്രിസ്പി, നല്ല ക്രിസ്പിയാണ് കണ്ടോ. പൊടിയണം കണ്ടോ, വേഗം തന്നെ നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you, thank you for watching this video.